Bigg Boss Malayalam season 6-ഉമായിട്ട് ബന്ധപ്പെട്ട് നമ്മുടെ ഫിറോസ് ഖാൻ, അതായത് സീസൺ 3-യിലുണ്ടായിരുന്ന ഫിറോസ് ഖാൻ ഇപ്പോൾ ഒരു പ്രസ്താവനയായിട്ട് എത്തിയിരിക്കുകയാണ്. അദ്ദേഹം പറയുന്നത് ജാസ്മിനാണ് ഈ സീസണിൽ വിന്നറാകാനുള്ള യോഗ്യതയുള്ളൊരു മത്സരാർത്ഥി എന്നാണ് പറയുന്നത്. അതിൻ്റെ കാരണങ്ങൾ പറയുന്നത് ജാസ്മിനാണ് ഏറ്റവും കൂടുതൽ ഈ സീസണിൽ ചർച്ച ചെയ്യപ്പെട്ട ഒരാൾ, അതുപോലെ തന്നെ കണ്ടൻറ്റുകളും നല്ല രീതിയിൽ കൊടുത്തത് ജാസ്മിനാണ്. അതുകൊണ്ട് തന്നെ ജാസ്മിന് അതിനുള്ള സാധ്യത കൂടുതലാണ് എന്നാണ് അദ്ദേഹം പറയുന്നത്. പിന്നെ അദ്ദേഹം പറയുന്നത് ഒരു മത്സരാർത്ഥി എങ്ങനെയാകരുത് എന്നതിന് ഉത്തമ ഉദാഹരണം കൂടിയാണ് ജാസ്മിൻ. പക്ഷേ എങ്കിലും ഇതൊരു ബിസിനസ്സാണ്, അതുകൊണ്ട് തന്നെ ജാസ്മിനാണ് അവിടെ വിന്നറാകാനുള്ള സാധ്യതയെന്നും പറയുന്നു. നമുക്കറിയാം, ഒരാൾ കൂടുതൽ ചർച്ച ചെയ്യപ്പെട്ടു എന്നതിൻ്റെ കാരണം കൊണ്ട് വിന്നറാകാൻ സാധിക്കില്ല. പ്രേക്ഷകരുടെ പിന്തുണയും അതുപോലെ തന്നെ നല്ല കണ്ടൻറ്റും ഒക്കെ കൊടുത്തെങ്കിൽ മാത്രമേ വിന്നറാകാൻ സാധിക്കുകയുള്ളൂ. നമുക്കറിയാം, ജാസ്മിൻ നല്ലൊരു മത്സരാർത്ഥി തന്നെയാണ്, ആ കാര്യത്തിൽ നമുക്കാർക്കും സംശയമില്ല. പക്ഷേ ഗബ്രിയുമായിട്ടുള്ള കോംബോയാണ് പലപ്പോഴും ജാസ്മിനെ പുറകോട്ട്. എന്നിരുന്നാലും ഇനിയുള്ള ദിവസങ്ങൾ ജാസ്മിനെ സംബന്ധിച്ചിടത്തോളം നിർണായകമാണ്. ഇതൊരു റിയാലിറ്റി ഷോ ആയതുകൊണ്ട് തന്നെ എപ്പം വേണമെങ്കിലും എന്ത് ചേഞ്ചും നമുക്ക് പ്രതീക്ഷിക്കാം. ഇനിയുള്ള 30 ദിവസത്തിൽ എന്ത് ചേഞ്ചുകൾ വേണമെങ്കിലും വരാനൊക്കെയുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് ആർക്ക് വേണമെങ്കിലും കപ്പടിക്കാനുള്ള സാധ്യത ഇനി നിൽക്കുന്നവരിൽ ഉണ്ട്. അതുകൊണ്ട് തന്നെ ആര് വാഴും ആര് വീഴും എന്നൊന്നും നമുക്ക് കൃത്യമായിട്ട് പറയാനായിട്ട് സാധിക്കത്തില്ല. എങ്കിലും ഇതുവരെയുള്ള പെർഫോമൻസ് അനുസരിച്ച് ജിൻഡോയ്ക്കും ജാസ്മിനും ഒക്കെയാണ് മുൻതൂക്കം.